രോഗത്തിന് ശാശ്വത പരിഹാരം. പ്രശസ്ത joint replacement and arthroscopic surgeon Doctor പ്രേംകുമാറിന്റെ നേതൃത്വത്തിൽ നാല് അസ്ഥിരോഗ വിദഗ്ധർ ഡോക്ടർമാരുടെ സേവനം നമ്മുടെ wadakkanchery മാക്സ് കെയർ ഹോസ്പിറ്റലിൽ. ബുക്കിംഗിനായി ബന്ധപ്പെടേണ്ട നമ്പർ 9496948422.
വികസന പ്രവർത്തനങ്ങൾ തടസ്സപ്പെടുത്തുക എന്ന ബിജെപിയുടെ അജണ്ടയുടെ ഭാഗമായാണ് പ്രതിപക്ഷ മെമ്പർമാർ സമരനാടകങ്ങൾ നടത്തുന്നതെന്ന് കടങ്ങോട് പഞ്ചായത്ത് പ്രസിഡന്റ് മീന സാജൻ അറിയിച്ചു. അനാവശ്യമായ ആരോപണങ്ങളാണ് ബിജെപി മെമ്പർമാരായ എം വി ധനീഷ്, അഭിലാഷ് കടങ്ങോട് എന്നിവർ നിരന്തരമായി ഉന്നയിക്കുന്നത്. ഭരണ പ്രതിപക്ഷ വേർതിരിവില്ലാതെ വിപ്ലവകരമായ വികസന പ്രവർത്തനങ്ങളാണ് പഞ്ചായത്തിൽ നടത്തുന്നത്. അധികാരമേറ്റ് 36 മാസത്തിനുള്ളിൽ 36 ജനകീയ പദ്ധതികൾ നടപ്പിലാക്കി. ഇതിന്റെ ഉദ്ഘാടനം നടന്നുവരികയാണ്. ഇതിൽ വിറളി പിടിച്ചാണ് ബിജെപി അംഗങ്ങൾ നിരന്തരം പ്രശ്നങ്ങൾ സൃഷ്ടിച്ച് ഓഫീസ് പ്രവർത്തനങ്ങൾ തടസ്സപ്പെടുത്തുന്നതെന്ന് മീന സാജൻ പറഞ്ഞു.
ആ 36 മാസങ്ങളിൽ 36 ഉദ്ഘാടനങ്ങളാണ് ഈ മാസം പൂർത്തീകരിച്ച പദ്ധതികളുടെ നടത്താൻ ഉദ്ദേശിക്കുന്നത്. 50-ഓളം പദ്ധതികൾ പൂർത്തീകരിച്ച് ഉദ്ഘാടനങ്ങൾക്ക് റെഡിയായിട്ടിരിക്കുകയാണ്. അത്രയും വലിയൊരു വികസന പ്രവർത്തനം നടക്കുന്നത് കാണുമ്പോൾ, മറ്റൊരു പ്രശ്നവും കടങ്ങോട് പഞ്ചായത്തിനെതിരെ പറയാനില്ലെന്ന് കാണുമ്പോൾ, ഇവിടത്തെയുള്ള പ്രതിപക്ഷ മെമ്പർമാരായ ബിജെപി മെമ്പർമാർ നടത്തുന്ന ഒരു സമര നാടകമാണ് ഇപ്പോൾ പഞ്ചായത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
News bureau, Erumapetty.